ഹരി ഓം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. നന്ദനം വസുദേവസ്യ നന്ദഗോപസ്യ നന്ദനം യശോദാനന്ദനം വന്ദേ കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇത്തരമൈളനായ ഭൂപതിശ്രേഷ്ഠൻ താനും ചിന്തിച്ചുർവശി ലോഭാലുർവശി തന്നിലുള്ള ചിന്തയും ത്യജിച്ചാത്മാവിങ്കലാത്മാനം ചേർത്തിട്ടെങ്കലെ രമിച്ചാത്മജ്ഞാനേനാരൂഢനായി ശങ്കയില്ലതിനാലെ ദുസ്സംഗം ത്യജിച്ചിട്ടങ്ങുത്സർജം ചെയ്തിടേണം ബുദ്ധിമാന്മാരായുള്ളോർ. സത്തുക്കൾ മനോബന്ധസംഗത്തെ മോചിക്കുന്നു. സത്തുക്കളായിരിക്കും ഈശ്വര ബുദ്ധിമാന്മാർ ശാന്തന്മാരായി സമദർശികളായിക്കൊണ്ടു നിർമ്മമന്മാരായി നിരഹങ്കാരികളായിക്കൊണ്ടു നിർദ്വന്ദ്വന്മാരുമായിട്ടപരിഗ്രഹന്മാരായി അദ്വൈതന്മാരായിരിക്കുന്നൊരു മഹാന്മാരിൽ നിത്യവും മൽക്കഥകൾ ഭവിക്കും ഹിതമായി എത്രയും പാപാർജിതമൊക്കെയും കളഞ്ഞിട്ടു ശുദ്ധമാക്കിയിടുന്നിതു സജ്ജനം മൽക്കഥയാ. ശ്രദ്ധ മൽക്കഥയിലെന്നാകിൽ ഭക്തിയും വന്നു. മദ്ഭക്തിയുള്ളവർക്കു മറ്റൊന്നും വരേണ്ടതിൽ ഉദ്ഭവമൃതിയില്ലാതാനന്ദമനുഭവം. പൂർണാത്മാവായി ഗുണമനന്തമായി നിത്യമാമങ്കൽ ലയിച്ചിടും മദ്ഭക്തന്മാരായവർ. ഭക്തിഹീനന്മാരായ മൂഢന്മാർ ഘോരമായി അത്തലാം ഭവമൃതി സമുദ്രേ മുങ്ങിപ്പൊങ്ങി കിടക്കുമിതെന്നിയേ ബ്രഹ്മജ്ഞന്മാരായുള്ള സത്തുക്കൾ സംസാരാബ്ധോ മുങ്ങുകയില്ല താനും.
പ്രാണിനാമന്നമഹം ജന്തുസൽ പ്രാണനഹം ത്രാണകനാർത്തന്മാർക്കു നൃക്കൾക്കു ധർമ്മം വിത്തം. സത്തുക്കളല്ലോ രക്ഷ സംസാരഭീതർക്കെന്നും നേത്രങ്ങൾക്കെല്ലാം ജ്യോതിസ്സായതും ദേവതകൾ. ബന്ധുക്കൾ സത്തുക്കളും താതമാതാക്കളും ഞാൻ. ഐളനാം നരവരനുർവശീ മോഹം ത്യക്ത്വാ വെളിവാർന്നാത്മാരാമനായിട്ടു ഭൂമിയിങ്കൽ സഞ്ചാരമതും ചെയ്തു വാണിതു യഥാസുഖം. സംസാരം വിവേചിച്ചാൽ അഭിമാനത്തെ പോക്കാം. സംസാര ഗുണമയമെന്നുമീ രണ്ടർത്ഥത്തെ ഭിക്ഷുഗീതയാ സാംഖ്യത്താലും ചൊന്നതിൻ പിമ്പു സൂക്ഷ്മമാം ഗുണമയ വിഷയസംഗങ്ങളെ ത്യജിച്ചു പുരുഷാർത്ഥം സിദ്ധിക്കെന്നതിനൈളൻ ത്യജിക്കാഞ്ഞുഴന്നതും ത്യജിച്ച വൃത്താന്തവും അരുൾ ചെയ്തതു കേട്ടിട്ടുദ്ധവർ ഭക്തിയോടും പരിചിൽ പത്തൊമ്പതാം ചോദ്യമീ വണ്ണം ചെയ്തു. ശ്രീമൻ നിന്തിരുവടിയരുൾക ക്രിയായോഗം നിർമ്മലന്മാരായിടും സത്തുക്കൾ ഭഗവാനെ എന്തൊന്നുകൊണ്ടു പൂജിക്കുന്നിതു തൽപൂജയാൽ അന്തരമില്ല നൃക്കൾക്കേറ്റവും ശ്രേയസ്സെന്നും ചൊല്ലുന്നിതതു കണ്ടു നാരദവ്യാസാദികൾ വല്ലഭമുള്ള വ്യാഴൻ ശുക ശുകബ്രഹ്മാദിപുത്രർ ചൊല്ലുന്നിതതു രണ്ടു നാരദവ്യാസാദികൾ വല്ലഭമുള്ള വ്യാഴൻ ശുക്രബ്രഹ്മാദിപുത്രർ സർവവർണാശ്രമികൾ തങ്ങൾക്കും സമ്മതമായി കേവലമുരുതര മോക്ഷദമായിക്കൊണ്ടു സ്ത്രീശൂദ്രന്മാർക്കുമാനന്ദവുമായി കർമ്മബന്ധവിച്ഛേദമായിരുന്നിടുന്നോരീ ക്രിയാമാർഗം. വിശ്വേശ ഭവാൻ ഭക്തനായിക്കൊണ്ടങ്ങരുൾ ചെയ്യുക. വിശ്വത്തിൽ മറ്റാരുള്ളതീവകയരുൾ ചെയ്യുവാൻ. ചിന്തിക്കിലന്തമില്ലാതിരിക്കും കർമ്മയോഗം സംക്ഷേപമായിട്ടിഹ ചൊല്ലുവൻ കേട്ടുകൊള്ളുക. വൈദികം താന്ത്രികവും രണ്ടും സമ്മിശ്രമായും വേദിച്ചിടുക മൂന്നു വിധമായുള്ള മഖം. മൂന്നിനാലിഷ്ടത്തോടുമെന്നെ അർച്ചിക്ക വേണം.